Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു പരിപാടിയാണ്. ഇതൊരു മൂന്ന് ഉരുളക്കിഴങ്ങുണ്ട്, ഒരു സവാള, മീഡിയം സൈസ് സവാള, നാല് പച്ചമുളകുണ്ട്. അത് നമ്മുടെ എരിവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്പം മഞ്ഞൾപ്പൊടിയുണ്ട്, അല്പം കായപ്പൊടിയുണ്ട്, കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയുണ്ട്. ഇത് കടലപ്പൊടിയാണ്. ഇത് ഏകദേശം ഒരു അരക്കപ്പ് കടലപ്പൊടിയുണ്ട്. നമുക്കിനി ബാക്കി പണികൾ തുടങ്ങാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു അല്പം ഉപ്പിട്ട് നോക്കുകയാണ്. എന്നിട്ട് കുഴച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം ഉപ്പ് എത്ര വേണ്ടി വരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളി മുഴുവനും കിട്ടാം. ഉള്ളി മുഴുവനും ഇട്ടു. അതുപോലെ എടുത്തു വെച്ച എല്ലാം മുഴുവനും ഇടുകയാണ്. ഇഞ്ചി ഇഞ്ചിയും ഇട്ടു. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിരുന്നു, കായം പൊടി എല്ലാം ഇട്ടു, ഒരുമിച്ചിട്ടു. ഇനി നമുക്ക് കുറച്ച് ഒരു കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് അടുത്തത് ഉപ്പിടണം. ഉപ്പെടുക്കട്ടെ. ഇനിയും ബാക്കി കുറച്ച് സാധനങ്ങളുണ്ടല്ലോ മിക്സ് ചെയ്യാൻ. അപ്പോൾ നമുക്കൊരു വലിയ പാത്രം എടുക്കാൻ പോവാണ് ഞാൻ. വലിയ പാത്രം എടുത്ത് വെച്ചു. ഇനി നമുക്ക് അതിലിട്ട് മിക്സ് ചെയ്യാം. നമ്മളെടുത്ത് വെച്ചിരുന്ന സവാള കൊത്തി അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി അത് നുറുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ മറ്റു സാധനങ്ങൾ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി നന്നായിട്ട് അത് നന്നായിട്ട് മാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാക്കി കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനിട്ടാൽ മതി, നോക്കണം കേട്ടോ. കുറച്ച് കൂടുതലാണെങ്കിൽ വേണ്ട, അപ്പോൾ കുറച്ചാക്കാം. ചില നമ്മൾ അളവെടുക്കുമ്പോൾ ഉള്ളിയൊക്കെ ചിലപ്പം അരിഞ്ഞു വരുമ്പോൾ കുറേ കാണും സൈസ് അതിൻ്റെ, അപ്പം അത് നോക്കണം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ പൊടി മേടിച്ചിരുന്നില്ല, കടലപ്പൊടി വെച്ചിരുന്നില്ല, അത് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. അരക്കപ്പാണ് എടുത്ത് വെച്ചിരുന്നത്, അതിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ, മുഴുവൻ ഇടേണ്ടി വന്നിട്ടില്ല. കാരണം ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം ചെറിയൊരു കുത്തലുണ്ട്. അപ്പം അതുകൊണ്ട് ഓവറായിട്ട് ഇടണമെന്നില്ല. നമുക്ക് ചുട്ട് നോക്കുമ്പം ഒന്ന് ഒരെണ്ണം ചുട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ, വേണമെങ്കിൽ ഇടാം. വെള്ളമാവ് കൂടെ ഇട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിന് നല്ലൊരു പിടുത്തം വേണം. അതിന് വേണ്ടി കുറച്ച് റവ റവ ഞാൻ കയ്യിലെടുത്ത് തന്നെ നമുക്ക് നോക്കാം മതിയൊന്ന്. ഒരു പിടി റവയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കണത്. കാര്യം ഇത് ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ, പിന്നെ പൊടി മറ്റേത് കടലപ്പൊടിയാണ്. അപ്പോൾ അതിന് നമുക്ക് പിടുത്തം കിട്ടില്ല. അതിന് ഞാൻ റവയും കൂടെ ഇട്ട് നന്നായിട്ട് ഉരുണ്ട പോലെ ആക്കി വെച്ചു. ചീനിച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. ഇതിൽ നമുക്ക് കുറച്ചെടുക്കാം. ഉരുട്ടി കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. നമുക്കിത് നോക്കാം. ഇതൊരു വശം ആയിട്ടുണ്ട്. ഇത് നമുക്കെടുക്കാം. ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? കണ്ടോ, നല്ല സോഫ്റ്റാണ് അകത്ത്. കണ്ടോ, നമുക്ക് ഈ സോസ് മുക്കി ഒന്ന് തിന്ന് നോക്കിയാലോ. അടിപൊളി, നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റാണല്ലോ അകം. എല്ലാവരും ട്രൈ ചെയ്യണം. പൊട്ടറ്റോ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. പൊട്ടറ്റോ ആണ് ഇതിൻ്റെ പ്രധാന ആൾ. ഇതിന് നമുക്ക് സോസും കൂടെ മുക്കി തിന്നാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.